ഇന്ന് നമുക്ക് അടുത്ത ബാച്ചിലേക്കുള്ള വെണ്ടയുടെ തൈ നടാട്ടോ. ഓരോ ബാച്ചായിട്ട് നടുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നട്ട ബാച്ച് വിളവ് തീരുമ്പോഴേക്കും ഈ നടുന്ന ബാച്ചിൻ്റെ വിളവ് തരാനുള്ള സമയമാവും. ഇങ്ങനെ ചെയ്യുന്നത് കാരണം നമുക്ക് വർഷം മുഴുവൻ വിളവ് ലഭിക്കും. ഞാൻ കുറച്ച് ദിവസം മുമ്പ് നട്ട വെണ്ടയുടെ തൈകളാണ് കേട്ടോ ഇത്. മഴ കാരണം നമ്മൾ മണ്ണിൽ നട്ട് കഴിഞ്ഞാൽ ഒരുവിധം വിത്തുകളൊന്നും മുളക്കൂല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് മുളച്ചതിന് ശേഷം ഇങ്ങനെ നടുന്നത്. ആദ്യം നമ്മൾ മണ്ണൊരുക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. മണ്ണൊരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ മഴക്കാലത്താണെങ്കിൽ ചാല് കീറരുത്. കാരണം അതിൽ വെള്ളം കെട്ടി നിന്ന് തൈകളെല്ലാം ചീഞ്ഞു പോവും. വേനൽക്കാലത്താണ് നമ്മൾ ചാല് കീറി തൈകൾ നടേണ്ടത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ മഴക്കാലം ആയതുകൊണ്ട് വരമ്പ് കെട്ടിയിട്ട് അതിൽ ഓരോ കുഴി കുത്തിയിട്ടാണ് നമ്മൾ ഓരോ തൈകളും നടുന്നത്. ഓരോ തൈകളും നടുന്നതിന് മുമ്പ് ഓരോ കുഴിയിലുമായിട്ട് കുറച്ച് ചാണകപ്പൊടി, എല്ലുംപൊടി, വേപ്പും പിണ്ണാക്ക് എന്നിവ നടാനായിട്ട് വിചാരിച്ച കുഴിയിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഇതിൽ ഓരോ തൈകൾ നടാൻ. ഇങ്ങനെയാണ് മഴക്കാലത്ത് നമ്മൾ തൈകൾ നടേണ്ടത്. ഞാൻ ഏകദേശം ഒരു 10 തൈകളാണ് നട്ടത്. ഇത് നമ്മളുടെ വീട്ടാവശ്യത്തിനുണ്ടായിരിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.